4 ദിവസം കഴിഞ്ഞ് ഇത് ആരെങ്കിലും എടുത്തതിന് ശേഷം ഒരാൾ വെച്ചിട്ട് എനിക്ക് തന്നെ വേണം കൊടുക്കരുതെന്ന് പറയും. ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്ത സാധനം എനിക്ക് തന്നെ വേണം, വേറെ ആർക്കും കൊടുക്കരുത്, എനിക്ക് തന്നെ താ എന്ന് പറഞ്ഞ്. ഈ ഒരു 3 ഫോണേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് എനിക്കുണ്ടല്ലോ നല്ല ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇതാ ഇതേപോലുള്ള സ്മാർട്ട് ഫോണിലൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരണം നല്ല ആഗ്രഹമുണ്ട്. ഇത് വന്നിട്ട് Vivo x100 ആണ് മോഡൽ. അപ്പോൾ ഇങ്ങനെയുള്ള മോഡലൊക്കെ കർവ് ഡിസ്പ്ലേ വരുന്ന ഒരു 512 സ്റ്റോറേജ് 12 GB റാമൊക്കെ വരുന്ന സ്മാർട്ട് ഫോണിലൊക്കെ നിങ്ങൾക്ക് നല്ല വില കുറച്ച് തരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കും, എൻ്റെ മിക്ക സബ്സ്ക്രൈബറും ഇങ്ങനെയുള്ള മോഡലൊക്കെ നല്ല എത്ര വില കുറച്ച് ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്ന് വെച്ചാൽ ഒരു 5000 10,000 അങ്ങനെയൊന്നുമല്ല, ഒരു നല്ലൊരു മിനിമം നല്ല റേറ്റിട്ട് തരാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. കൈസ് ഇതൊക്കെ അത്യാവശ്യം നല്ല വില കുറഞ്ഞിട്ടുള്ള എനിക്ക് എൻ്റെ കിട്ടിയ പീസുകളാണ്. ഇതാ ഇതുണ്ട് Nothing 2 ആണ് മോഡൽ, 2A ആ നോക്കട്ടെ. ഇതാണ് സാധനം, Nothing 3 2 ആണ് സാധനം. ഇത് വന്നിട്ട് ഗൈസ് ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഇത് വന്നിട്ട് 9,000 രൂപയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. Storage 8 GB RAM, 120 storage, 5000 mAh battery health എല്ലാം ഉള്ള സാധനമാണ്. 50 MB ക്യാമറയൊക്കെ ഉള്ള കൂടുതൽ സാധനമാണ്. വേറെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റി ഡിസ്പ്ലേ മാറ്റിയ പീസൊന്നുമല്ല, എല്ലാം പക്കയാണ്. എന്നാൽ ഇതിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് നല്ല വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വന്നിട്ട് എൻ്റെ ഉള്ളത് realme 12 Pro Max S. ഇത് കാണാൻ കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ബോഡിയിൽ ചെറിയ അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, പൗച്ചിട്ട സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൊണ്ട് ഇപ്പം എൻ്റെ തന്ന ആൾ പറഞ്ഞത് സംഭവം വേറെ പ്രശ്നം ഒന്നും കുറ്റം പറയാനായിട്ട് യാതൊന്നും ഇല്ല എന്നാണ് എൻ്റെ കൂടെ പറഞ്ഞത്. പക്ഷെ ഞാനിത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, കാണിച്ചു തരാം. സാർ ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം, ക്യാമറ കാണാൻ നല്ല ആ ലുക്ക്, 12 Pro Plus അറിയാമല്ലോ, ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഞാനിതേ ബോക്സ് പീസാണ് സാധനം. ഇത് മാത്രം ബോക്സ് പീസാണ്, മറ്റു രണ്ടിലും ബോക്സ് ഇല്ല. 12 Pro 5G, 12 Pro Plus 5G, 256 ആണ് സ്റ്റോറേജ് വരുന്നത്, 8 GB RAM. ഞാൻ ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു വ്യത്യാസം, നമ്മൾ സാധാരണ ഞാൻ ഇത് വേറെ ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്നും എന്തോ ഒരു പൊടിക്ക് ഒരു മണ്ണിൻ്റെ ഒരു അല്ലെങ്കിൽ നൂല് അല്ലെങ്കിൽ ഒരു ഹെയറിൻ്റെ മുടിയുടെ അളവിന് ചെറിയൊരു വ്യത്യാസം ഞാൻ ഇതിൽ കാണുന്നുണ്ട്, ക്യാമറ ക്വാളിറ്റിയിൽ കാണുന്നുണ്ട്. എനിക്ക് ഈ ക്വാളിറ്റി അല്ല എനിക്കുള്ളത്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഡിസ്പ്ലേ മാറിയ പീസാണോ എന്നൊരു ചെറിയൊരു സംശയം. ഞാൻ പുള്ളി ചോദിച്ചോട്ടെ, ഇത് ഡിസ്പ്ലേ മാറ്റിയ പീസാണോ, എന്തോ ഒരു കുറവ് ഞാൻ ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഡിസ്പ്ലേ മാറ്റിയ പീസൊന്നുമല്ല സാധനം. പക്ഷേ എനിക്കെന്തോ ഒരു ചെറിയൊരു ഡിഫക്റ്റ് ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് തോന്നുന്നുണ്ട്. സാധനം പൊളി സാധനമാണ്, സാധനം കിട്ടുന്ന സാധനമാണ്, പക്ഷെ എന്തോ ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു ഗൈസ്. ഇത് വന്നിട്ട് വിലയൊക്കെ നമ്മൾ വില വളരെ കുറച്ചൊക്കെയാണ് പറയണത്. അപ്പോൾ കുറഞ്ഞ് വരുമ്പോഴത്തേക്കും എന്തോ ഒരു ഡിഫക്റ്റൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് വില കുറച്ച് കിട്ടുന്നത്, അങ്ങനെയാണ് സ്വാഭാവികം അല്ലേ. അപ്പം ഇത് വന്നിട്ട് അതായത് ഇതിൽ പിന്നെ കുറ്റം പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. Vivo x100 അറിയാമല്ലോ, ക്യാമറ ക്വാളിറ്റിയൊക്കെ അത്യുഗ്രൻ ക്യാമറ ക്വാളിറ്റിയൊക്കെ വരുന്ന ഒരു അടാർ സാധനം തന്നെ അല്ലേ ഇത്. പക്ഷേ ക്യാമറ ക്വാളിറ്റി അറിയാം, 50 MB ഒക്കെ വരുമ്പം ബാക്ക് ക്യാമറ കൊള്ളാം. ക്യാമറ ഇനി ഇതിൽ പറയാനായിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയാനുള്ള സംഭവം തന്നെയല്ല. സംഭവം ഇതിൽ വേറെ കുറ്റം പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. അടിയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം. പൗച്ചിട്ടുന്ന ചെറിയൊരു സ്ക്രാച്ച്, ഇവിടെ ചെറിയ ചെറിയ ഡോട്ടുകൾ, അത്രയേ ഉള്ളൂ. ഇതിൽ വേറെ ഒന്നും പറയാനായിട്ടൊന്നുമില്ല. സബ്ഷോട്ട് ക്യാമറ എൻ്റെ പൊന്നെ, വേറെ ഒന്നുമില്ല. എത്ര 256 സ്റ്റോറേജ്, 12 GB RAM, കൊള്ളാം. ഇതിനി പറയാനൊന്നുമില്ല, അറിയാമല്ലോ ഇതിനെക്കുറിച്ച് ഞാൻ എത്രയോ വീഡിയോസ് ഉണ്ട്, നിങ്ങൾ കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറ്റം പറയാനായിട്ട് യാതൊന്നുമില്ല കേട്ടോ. ഇതിൽ രണ്ടിലും മാത്രം ചെറിയ ചെറിയ ഡിഫക്റ്റുകൾ കുറ്റം പറയാനായിട്ടുണ്ട്. ഇതിൽ പിന്നെ ഫിംഗർ വർക്ക് ആവത്തില്ല കേട്ടോ, ദേ ഈ ഒരു സാധനം. അതുകൊണ്ടാണ് ഇത് 9,000 രൂപയ്ക്ക് ഗൈസ് വെച്ചേക്കുന്നത്. Nothing 3a ആണ് 9,000 രൂപയ്ക്ക്. ചെറിയ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ, ഇതിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഫിംഗർ വർക്കാവത്തില്ല, ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, വേറെ ഒരു വിഷയമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഗൈസ്, ഇത്രയും പെട്ടെന്ന് വിളിക്കൊന്നുമില്ല, പതുക്കെ പതുക്കെ വിളിക്കുള്ളൂ. ഇനി 3-4 ദിവസം കഴിഞ്ഞ് ഇത് ആരെങ്കിലും എടുത്തതിന് ശേഷം ഒരാൾ വിളിച്ചിട്ട് എനിക്ക് തന്നെ വേണം കൊടുക്കരുതെന്ന് പറയും. ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്ത സാധനം എനിക്ക് തന്നെ വേണം, വേറെ ആർക്കും കൊടുക്കരുത്, എനിക്ക് തന്നെ താ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഇനി വിളിക്കും ഗൈസ്. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഇന്നുള്ളത് ഈ ഒരു 3 ഫോണേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് തന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ചെന്നറിയാമോ ഗൈസ്. അപ്പോൾ ഇതേപോലെ ഏതെങ്കിലും സാധനങ്ങളൊക്കെ എൻ്റെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വീഡിയോ എടുത്ത് ചെയ്യാനാണെങ്കിൽ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ തന്നെ ഒരുപാട് സ്മാർട്ട് ഫോണുണ്ട്, ഒരുപാട് സ്മാർട്ട് ഫോൺ. അതെടുത്ത് വെച്ച് എനിക്ക് വീഡിയോ ചെയ്യാം. ഇവിടെ കൊണ്ട് നിന്ന് ഇങ്ങനെ എന്റെ ഉണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാം. പക്ഷേ ഇതില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇപ്പോൾ കാണിക്കുകയാണ്, ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, എന്നാലേ എനിക്ക് ഇതേപോലെ നല്ല സ്മാർട്ട് ഫോൺ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ഷോപ്പിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ എനിക്ക് കുറഞ്ഞ വിലയ്ക്ക് തരാൻ പറ്റില്ല. എൻ്റെ ഇരിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരാൻ പറ്റും ഗൈസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ആരെങ്കിലും ഫോൺ വരട്ടെ, ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ ഞാൻ വീഡിയോ ഇട്ട് വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. ബൈ.